ഒരു യാത്രയിലാണ് നമ്മൾ. വർഷങ്ങൾക്ക് മുൻപേ ജീവിച്ചിരുന്ന ഒരു രാജാവിൻ്റെ അന്ത്യവിശ്രമ സ്ഥലം കാണാൻ പോകുന്നു. ആ വലിയ നിർമ്മിതിക്കകത്ത് കടന്ന് ഒരു കുടുക്കുവഴിയിൽ അകപ്പെട്ടതുപോലെ എങ്ങോട്ടെന്നില്ലാതെ നട്ടം തിരിയാൻ തുടങ്ങി. എവിടെ നോക്കിയാലും വാതിലുകളും വഴികളും. എന്നാൽ കറങ്ങിച്ചുറ്റി ആരംഭിച്ചിടത്ത് തന്നെ വന്നു നിൽക്കുന്നു. ആകെ വെട്ടി വിയർത്തുപോയ നമ്മൾ എങ്ങനെയൊക്കെയോ ഈ പ്രതിസന്ധി മറികടന്ന് അടുത്ത ലെവൽ വരെ എത്തുന്നു. അപ്പോൾ അതാ ചുറ്റും വിഷപ്പാമ്പുകളും തേളുകളും. ഇവയെ മറികടന്ന് രാജാവിൻ്റെ കേടുവരാതെ സൂക്ഷിച്ച മൃതദേഹത്തിനടുത്തെത്തുക എന്നത് ദുഷ്കരം. എന്നാൽ അസാമാന്യ ധൈര്യം സംഭരിച്ച് നമ്മൾ അതിസാഹസികമായി മുന്നോട്ടു പോകുന്നു. അപ്പോഴാണ് ചവിട്ടി നിൽക്കുന്ന മണ്ണ് ഇളകാൻ തുടങ്ങിയത്. വമ്പൻ പാറകൾ ഉരുണ്ടുവന്ന് വാതിലുകൾ അടച്ചു. മേൽക്കൂര തകർന്ന് വീഴാൻ തുടങ്ങി. ഒരു നിമിഷം കൊണ്ട് എല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞ് തലയിൽ വീഴുമോ? ഈ കഷ്ടതകളെല്ലാം സഹിച്ച് മുന്നേറിയപ്പോൾ മുന്നിലതാ ആ വാതിൽ തുറന്നു വന്നു. കണ്ണു മഞ്ഞളിച്ചു പോകുന്നത്ര സ്വർണവും നിധിശേഖരവും. തലമുറകളോളം അല്ലലില്ലാതെ കഴിയാനുള്ള സമ്പത്തുണ്ട്. എന്നാൽ ഇതിൻ്റെയെല്ലാം അവകാശിയാവട്ടെ ഒരു പെട്ടിക്കുള്ളിൽ അവിടെ തന്നെ വിശ്രമിക്കുന്നു. ഈജിപ്ഷ്യൻ മമ്മി ബേസ്ഡ് സിനിമകളിലും കഥകളിലുമെല്ലാം ഇത്തരം സാഹസികമായ നിധി അന്വേഷണങ്ങളും അതിനെ ചുറ്റിപ്പറ്റിയുള്ള കാൽപ്പനിക സൃഷ്ടികളുമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവിടെ അതിശയിപ്പിക്കുന്ന കാര്യം ഇട്ടുമൂടാനുള്ള സ്വർണ്ണ നാണയങ്ങളോ വെള്ളിത്തളികകളോ കെട്ടിട നിർമ്മിതികളോ മാത്രമല്ല. ഈ പറഞ്ഞ അതിശയോക്തികളെല്ലാം അവിടെ ഉണ്ടാവണമെന്ന് നിർബന്ധവുമില്ല. പക്ഷേ നൂറ്റാണ്ടുകൾക്ക് മുൻപേ ജീവിച്ചിരുന്ന ഒരു മനുഷ്യ ശരീരം തുണികളിൽ പൊതിഞ്ഞ് പെട്ടിയിലാക്കി ഇപ്പോഴും സൂക്ഷിക്കപ്പെടുന്നു എന്നതാണ്. ഈ ലോക ജീവിതം അവസാനിപ്പിച്ച് മറ്റൊരു സാങ്കല്പിക ലോകത്തേക്ക് പോകുന്ന രാജാവിന് തൻ്റെ എല്ലാ പ്രൗഢിയോടും കൂടെ ജീവിക്കുവാൻ സ്വന്തം സമ്പത്ത് മുതൽ രാജാവിൻ്റെ ആന്തരിക അവയവങ്ങൾ വരെ ശരീരത്തോടൊപ്പം സംസ്കരിക്കുന്ന മമ്മിഫിക്കേഷൻ. ഈ പ്രോസസ്സിനെ കുറിച്ച് കൂടുതൽ അറിയാം. ഈജിപ്ഷ്യൻ വിശ്വാസങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് മരണാനന്തര ജീവിതം. ഫറവോകൾ രാജ്യഭരണം നടത്തുന്ന രാജാക്കന്മാരായതിനാലോ സർവ്വസൈന്യങ്ങളുടെയും പുരോഹിത ഗണത്തിൻ്റെയും തലവനായതിനാലോ മാത്രമല്ല ശ്രേഷ്ഠന്മാരായി കരുതപ്പെട്ടിരുന്നത്. അവർ ഈജിപ്ഷ്യൻ ദൈവങ്ങൾക്ക് അടുത്ത സ്ഥാനം നേടിയ മനുഷ്യരായി കണക്കാക്കപ്പെട്ടിരുന്നു. അതിനാൽ തന്നെ മരണത്തോടെ അവസാനിക്കുന്ന ഒരു ശരീരമോ ആത്മാവോ ഉള്ള സാധാരണക്കാരായിരുന്നില്ല അവരെന്ന് എല്ലാവരും വിശ്വസിച്ചിരുന്നു. മരണം ഈജിപ്തുകാരെ സംബന്ധിച്ച് ഒരു പുതിയ തുടക്കമാണ്. മരണശേഷം അവരെ കാത്തിരിക്കുന്നത് ഭയപ്പെടുത്തുന്ന സാഹസികത നിറഞ്ഞ പോരാട്ടങ്ങളായിരുന്നു. ശരീരത്തിൽ നിന്നും വേർപെട്ട ആത്മാവ് നരകത്തിൽ അഗ്നിവളയങ്ങളിലൂടെ കടന്നു പോകണം. നരകവാതിലുകൾ കാക്കുന്ന ദൈവങ്ങളുടെ കണ്ണുവെട്ടിച്ച് പാമ്പുകളെയും മുതലകളെയും മറികടന്ന് വേണം ശാശ്വത ജീവനിലെത്താൻ. അങ്ങനെ 12 നരകങ്ങൾ പിന്തള്ളി നിത്യതയുടെ മണ്ണായ ആറു എന്ന സ്ഥലത്ത് എത്തിച്ചേരണം.
ആറുവിലെത്തുന്നതിന് മുൻപ് ദുവാത്ത് എന്ന ഒരു അധോലോകമുണ്ട്. ഈ ദുവാത്തിനെക്കുറിച്ച് ഈജിപ്ഷ്യൻ രേഖകളിൽ വ്യക്തമായ പരാമർശങ്ങൾ കാണാൻ സാധിക്കും. ദുവാത്തിലൂടെ ഒഴുകുന്ന ഒരു അഗ്നിപ്പുഴയുണ്ട്. ഇതിന് ഇരുവശങ്ങളിലും ഘോര സർപ്പങ്ങളും വിചിത്ര ജീവികളുമുണ്ട്. മരണശേഷം ശരീരത്തിൽ നിന്നും വേർപെടുന്ന ആത്മാവ് ശരീരം ജീർണിക്കുന്നതിന് മുൻപേ തന്നെ ദുവാത്ത് കടന്ന് ആറുവിലെത്തണം എന്നതാണ് വിശ്വാസം. ഇവിടെ ശവശരീരം ഒരു ടൈമർ പോലെയാണ് കണക്കാക്കപ്പെടുന്നത്. ദുവാത്ത് കടന്നു വരുവാനെടുക്കുന്ന സമയം കൊണ്ട് ശരീരം ജീർണിച്ചു പോയാൽ അയാൾക്ക് ആറുവിൽ പ്രവേശനം ലഭിക്കുകയില്ല. മരണസമയം ആത്മാവ് രണ്ട് ഭാഗങ്ങളായി വിഭജിക്കപ്പെടുന്നു എന്ന് ഇവർ കരുതുന്നു. ഒരാളുടെ സ്വഭാവ സവിശേഷതകൾ അഥവാ പേഴ്സണാലിറ്റിയുടെ ഭാഗം ബാ എന്നും ജീവാംശം അഥവാ വൈറ്റൽ എസൻസ് ക എന്നും അറിയപ്പെടുന്നു. ഇതിൽ ജീവാംശമായ ക ദുവാത്തിലൂടെ കടന്ന് ആറുവിലേക്കുള്ള പ്രവേശനത്തിന് പരിശ്രമിക്കുന്നു. ക എന്ന ഈ ഭാഗം നിശ്ചിത സമയത്തിനുള്ളിൽ വിജയിക്കുവാൻ സാധിക്കുകയാണെങ്കിൽ ബാ എന്ന ആദ്യ ഭാഗത്തോട് ചേർന്ന് ആത്മാവിനെ പൂർണ്ണതയിലെത്തിക്കുവാൻ സാധിക്കും. മനുഷ്യന്റെ തലയോട് കൂടിയ പക്ഷിയുടെ രൂപമാണ് ബായ്ക്ക്. പകൽ സമയം അത്രയും പറന്നു നടക്കുന്ന ബാ ഊർജം വീണ്ടെടുക്കുവാൻ മരണപ്പെട്ട ആളുടെ ശരീരത്തെ ആശ്രയിക്കും. ഈ സമയം ശരീരം തിരിച്ചറിയാനാവാത്ത വിധം ജീർണിച്ചു പോയാൽ ബാ എവിടെയെന്നില്ലാതെ അലഞ്ഞു നടക്കേണ്ടി വരും. അങ്ങനെ ആത്മാവിൻ്റെ പുനരൈക്യം അസാധ്യമാകും. ദുവാത്തിലൂടെ പൊരുതി നീങ്ങുന്ന ജീവാംശമായ ക, പകൽ നേരം പറന്നു നടന്ന് ഊർജം തിരയുന്ന ബ, ഈ ഇരുഭാഗത്തെയും ഒന്നിച്ചു ചേർക്കാൻ ഈജിപ്തുകാർ കണ്ടെത്തിയ മാർഗമാണ് ശരീരത്തെ ജീർണിക്കാതെ സംസ്കരിക്കുന്ന Mummification. മമ്മിഫിക്കേഷന്റെ ആദ്യ ഭാഗം മരണപ്പെട്ട ആളുടെ തലച്ചോർ നീക്കം ചെയ്യലാണ്. മുഖത്തിന് മാറ്റം വരാത്ത രീതിയിൽ മൂക്കിലൂടെ കൊളുത്തുപോലൊരു ഉപകരണമിട്ട് തലച്ചോർ വലിച്ചു പുറത്തെടുക്കുന്നു. പിന്നീട് ആന്തരിക അവയവങ്ങൾ നീക്കം ചെയ്യുന്നു. കരൾ, ശ്വാസകോശം, ആമാശയം, കുടലുകൾ തുടങ്ങിയവ കനോപ്പിക് ജാറുകളിൽ സൂക്ഷിക്കുന്നു. 4 ജാറുകളിലായാണ് ഇവ സൂക്ഷിക്കുന്നത്. ഹോറസ് എന്ന ആകാശദേവന്റെ 4 മക്കളെയാണ് ഈ ജാറുകൾ സൂചിപ്പിക്കുന്നത്. പ്രാപിടിയൻ പക്ഷിയുടെ തലയും മനുഷ്യന്റെ ശരീരവും ചേർന്നതാണ് ഹോറസ്. ഹോറസിന്റെ 4 മക്കൾക്കാണ് അവയവങ്ങൾ സൂക്ഷിക്കുവാനുള്ള ചുമതല. ഈ ആന്തരിക അവയവങ്ങളും ശരീരം മുഴുവനെയും നെട്രോൺ എന്ന ഒരുതരം ലവണം ഉപയോഗിച്ച് പൊതിഞ്ഞ് ഈർപ്പം മാറ്റി സൂക്ഷിക്കുന്നു. ഈ ഉപ്പിന്റെ പ്രവർത്തനമാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഹൃദയം മാത്രം ശരീരത്തിനുള്ളിലാണ് സൂക്ഷിക്കുന്നത്. പിന്നീട് ചണത്തുണി ഉപയോഗിച്ച് ശരീരം മുഴുവൻ ചുറ്റിക്കെട്ടുന്നു. ഓരോ ലെയറിനിടയിലും മരപ്പശ ഉപയോഗിച്ചാണ് കെട്ടുന്നത്. ഇതിനിടയിലായി മാന്ത്രിക തകിടുകളും വെച്ച് കെട്ടുന്നു. 70ഓളം ദിവസമെടുത്താണ് ഈ പ്രക്രിയ പൂർത്തിയാക്കുന്നത്. പിന്നീട് ശരീരം പ്രത്യേകമായി സജ്ജീകരിച്ചിരിക്കുന്ന പെട്ടികളിൽ സംസ്കരിക്കുന്നു. പൊതുവെ ചിലവേറിയ പ്രക്രിയ ആയതിനാൽ തന്നെ ഫറവോകളെയാണ് ഇപ്രകാരം സംസ്കരിച്ചിരുന്നത്.
മരണശേഷം ആത്മാവിന് കടന്നു ചെല്ലേണ്ട ദുവാത്ത് ബഹിരാകാശത്താണെന്നും അവിടേക്കുള്ള വഴി നക്ഷത്രങ്ങൾക്കിടയിലൂടെയാണെന്നും വിശ്വസിക്കപ്പെട്ടിരുന്നു. അതുകൊണ്ടാണത്രേ ശരീരം സംസ്കരിക്കുന്ന പിരമിഡുകളുടെ മുകൾ ഭാഗം ആകാശത്തേക്ക് പോയിന്റ് ചെയ്യുന്നത്. ഇത് ആത്മാവിനെ ദുവാത്തിലെത്തിക്കാൻ സഹായിക്കും. മരണാസന്നനായ ഫറവോ മരണാനന്തര ജീവിതത്തിലും എല്ലാ സുഖ സൗകര്യങ്ങളും അർഹിക്കുന്നു എന്നതാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ മരണപ്പെട്ട് കഴിയുമ്പോൾ സമ്പത്തിനൊപ്പം ഭക്ഷണവും വളർത്തുമൃഗങ്ങളെയും എന്തിന് സേവകരെ പോലും ഉൾപ്പെടുത്തിയാണ് സംസ്കരിക്കുന്നത്. ഫറവോയുടെ മരണസമയം ഭൃത്യന്മാരെ വിഷം കൊടുത്തു കൊന്ന് കൂടെ സംസ്കരിച്ച ചരിത്രവുമുണ്ട്. ഒടുവിൽ ആറുവിൽ പ്രവേശിക്കുന്നതിന് മുൻപായി ഹൃദയം തുലാസിൽ വെച്ച് തൂക്കിനോക്കും. ഒരു നേർത്ത തൂവലിനെതിരായാണ് തൂക്കുന്നത്. കളങ്കമില്ലാത്ത ഹൃദയം തൂവലിനേക്കാൾ ഭാരം കുറഞ്ഞതായി കാണപ്പെടും. മറിച്ചാണെങ്കിൽ കഷ്ടതയുടെ ലോകത്തേക്ക് വീണ്ടും വലിച്ചെറിയപ്പെടും. മരണാനന്തര ജീവിതത്തിന്റെ ഭയാനകമായ ഈ വിശ്വാസമായിരുന്നു ഒരു തരത്തിൽ പറഞ്ഞാൽ ഈ ലോകത്തിൽ ഒരു കാലത്ത് ജീവിച്ചിരുന്ന ഒരു വലിയ ജനത ബാക്കി വെച്ചുപോയ മമ്മി ടൂംസ് അഥവാ പിരമിഡുകളുടെ കാരണം. ഇന്നും ആധുനിക മനുഷ്യന് പിരമിഡുകളും അതിലുറങ്ങുന്ന മമ്മികളും അവയെ ചുറ്റിപ്പറ്റിയുള്ള വിശ്വാസങ്ങളും കാൽപ്പനിക കഥകളുമൊക്കെ ഒരതിശയമായി തുടരുന്നു.